എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. പലപ്പോഴും നമ്മൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുക, അല്ലെങ്കിൽ പുതിയൊരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കുക, ഈ സമയത്തൊക്കെ നമ്മളുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നും ചില മെസ്സേജുകൾ നമുക്ക് ലഭിക്കുന്നതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. അത് ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത് എന്ന രീതിയിലൊക്കെ ആയിരിക്കും. പലപ്പോഴും ഇത്തരം മെസ്സേജുകളെ നമ്മൾ അവഗണിക്കാറാണ് പതിവ്. ഇങ്ങനെ അവഗണിക്കുമ്പോൾ ഇത്തരം മെസ്സേജുകളെ സ്വീകരിക്കാനുള്ള നമ്മളുടെ കഴിവ് സ്വാഭാവികമായും കുറഞ്ഞു കുറഞ്ഞു വരും. അതേസമയം നിങ്ങൾ ഈ സന്ദേശങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഈ സന്ദേശങ്ങളുടെ എണ്ണവും ക്ലാരിറ്റിയും വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. നമ്മൾ പൊതുവെ intution, അവബോധം, ഉൾവിളി, ഉൾക്കാഴ്ച എന്നൊക്കെ വിളിക്കുന്ന പ്രപഞ്ചത്തിൽ നിന്നുള്ള ഈ സന്ദേശങ്ങളെ എങ്ങനെ തിരിച്ചറിയാം എന്നതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയുടെ വിഷയം. ഈ കഴിവുകൾ മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ intution, telepathi കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. നമ്മുടെ ചുറ്റുപാടുകളെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. മറ്റ് ജീവജാലങ്ങളൊക്കെ പ്രകൃതിയിൽ നിന്നുള്ള ഈ അവബോധത്തിനെ അടിസ്ഥാനമാക്കിയാണ് ജീവിക്കുന്നത്. കിളികൾ, കാക്കകൾ എന്നിവയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മനസ്സിലാകും. അതിരാവിലെ എഴുന്നേൽക്കുന്ന ഈ പക്ഷികളൊക്കെ ഭക്ഷണം തേടി ഇന്ന് വടക്ക് ദിശയിലേക്കാണ് പോകുന്നതെങ്കിൽ നാളെ അവ മറ്റൊരു ദിശയിലേക്കായിരിക്കും പോകുന്നത്. എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രകൃതിയിൽ നിന്നുള്ള ഈ മെസ്സേജ് അല്ലെങ്കിൽ അവബോധം അവയ്ക്ക് ലഭിക്കുന്നുണ്ട്. തങ്ങൾക്കുള്ള ഭക്ഷണം ഇന്ന സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അവിടെ ചെല്ലുന്നു, ഭക്ഷണം കഴിക്കുന്നു, തിരിച്ചു വന്ന് വിശ്രമിക്കുന്നു. മൃഗങ്ങളുടെ കാര്യമെടുത്താലും ഇത് തന്നെയാണ് അവസ്ഥ. മനുഷ്യന് മാത്രം ഈ അവബോധം ശരിയായ രീതിയിൽ ലഭിക്കുന്നില്ല. എന്തായിരിക്കും അതിന് കാരണം? ഇതിന്റെ പ്രധാന കാരണം മറ്റ് ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യനുള്ള അഹംബോധം, ഈഗോ അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവമാണ്. ഈ ഭാവം എത്രത്തോളം വർദ്ധിച്ചിരിക്കുന്നുവോ അത്രത്തോളം പ്രകൃതിയിൽ നിന്നുള്ള സന്ദേശങ്ങളെ സ്വീകരിക്കുന്നതിൽ നാം പരാജയപ്പെടും. ഈ അഹംബോധം എത്രത്തോളം കുറഞ്ഞിരിക്കുന്നുവോ അത്രത്തോളം ഈ കഴിവ് നമ്മളിൽ വർദ്ധിക്കുകയും ചെയ്യും. ഇനി ഇവയെ എങ്ങനെ മനസ്സിലാക്കാം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മനുഷ്യന്റെ ബോധപൂർവമായ യുക്തിയുടെ ആവശ്യമില്ലാതെ എന്തെങ്കിലും മനസ്സിലാക്കാനോ അറിയാനോ ഉള്ള കഴിവിനെയാണ് നമ്മുടെ ഉൾക്കാഴ്ച അല്ലെങ്കിൽ അവബോധമെന്ന് പറയുന്നത്.
എന്നാൽ അറിയപ്പെടുന്ന മനുഷ്യന്റെ ഇന്ദ്രിയങ്ങളോ ആശയവിനിമയ മാർഗങ്ങളോ ഉപയോഗിക്കാതെ ഒരു മനസ്സിൽ നിന്ന് മറ്റൊന്നിലേക്ക് നേരിട്ട് ചിന്തകൾ അയക്കാനും സ്വീകരിക്കാനുമുള്ള കഴിവിനെയാണ് telepathi എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ വ്യക്തിപരമായ ചിന്തകളെ തിരിച്ചറിയാനുള്ള പരിണാമപരമായ കഴിവുകൾ കുറച്ചൊക്കെ എല്ലാ മനുഷ്യനുമുണ്ട്. അതുപോലെ തന്നെ സഹജാവബോധവും ഉൾക്കാഴ്ചയും എല്ലാവരിലുമുണ്ട്. നമ്മളതിനെ ശ്രദ്ധിക്കുന്നുണ്ടോ തിരിച്ചറിയുന്നുണ്ടോ എന്നതാണ് പ്രധാന കാര്യം. ഉൾക്കാഴ്ച അല്ലെങ്കിൽ അവബോധം എന്നത് തികച്ചും വ്യക്തിപരമാണ്. മറുവശത്ത് telepathi എന്നത് ഒരു ഡസനോളം വ്യത്യസ്തമായ മാനസിക കഴിവുകളുടെ വിശാലമായ ഒരു പേരാണ്. Touch telepathy, psycho telepathy, catalyst telepathy, broadcast telepathy എന്നിങ്ങനെ പലതരം ടെലിപ്പതികളുണ്ട്. മൃഗങ്ങളുമായുള്ള ആശയവിനിമയം ടെലിപ്പതിയാണ്. എല്ലാ മനുഷ്യരിലും മൃഗങ്ങളിലുമുള്ള ഒരു പൊതു സ്വഭാവം തന്നെയാണ് സഹജാവബോധം. എന്നാൽ നല്ല അവബോധം ഒരു സമ്മാനം പോലെയാണ്. എല്ലാവരും അത് കൈവശം വെക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള പലരും അത് അനുഭവിച്ചറിയുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഈ ഇൻറ്റ്യൂഷനുകളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയാതെ പോകുന്നത്? നമ്മുടെ 5 ഇന്ദ്രിയങ്ങളല്ലാതെ കുറച്ചുകൂടി ഉയർന്നതും പരിഷ്കൃതവുമായ ഒരു ഇന്ദ്രിയമായിട്ടാണ് അവബോധം അഥവാ ഇൻറ്റ്യൂഷൻസിനെ കണക്കാക്കുന്നത്. ഇത് പ്രപഞ്ചബോധവും പ്രപഞ്ച മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. സാധാരണ മനുഷ്യർക്ക് ഈ അവബോധത്തെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ഉള്ളിൽ നമ്മൾ ആരാണ് എന്ന് സ്വയം മനസ്സിലാക്കി തുടങ്ങുമ്പോൾ മാത്രമേ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങൂ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ ആത്മാവിന്റെ യഥാർത്ഥ വശം തന്നെയാണ് അവബോധങ്ങളും ഇൻറ്റ്യൂഷനുകളും. അതുകൊണ്ട് തന്നെയാണ് ഇത് മറ്റേതൊരു വികാരത്തെക്കാളും സങ്കീർണമായി തീർന്നത്. ഒരു കാര്യം ശരിയാണോ അല്ലയോ, നല്ലതാണോ ചീത്തയാണോ എന്നതിനെക്കുറിച്ചുള്ള വളരെ കുറച്ച് വിവരങ്ങളെ അടിസ്ഥാനമാക്കി നമുക്ക് ലഭിക്കുന്ന ഒരു സൂചനയാണ് ഈ അവബോധമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഉൾവിളികളെ യുക്തിസഹമായി വിശദീകരിക്കാൻ സാധിക്കാത്തത്. നമുക്ക് പല അനുഭവങ്ങളുണ്ടെങ്കിൽ പോലും മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് വളരെ ആഴത്തിലുള്ള തലത്തിൽ ആ വ്യക്തിക്ക് മാത്രം അനുഭവപ്പെടുകയോ അനുഭവിക്കുകയോ ചെയ്യുന്ന ഒരു വികാരമാണ്. ഇത്തരം കഴിവുകൾ കാലക്രമേണ കുറഞ്ഞു വരുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ നമ്മുടെ രക്ഷിതാക്കൾ കുട്ടികൾക്ക് ബാല്യകാലത്ത് ഇത്തരം കഴിവുകളോ മാനസിക ഗ്രഹണശേഷികളോ കാണിക്കുകയാണെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്താറാണ് പതിവ്. നമ്മുടെ സമൂഹവും ഇത് അംഗീകരിക്കാറില്ല.
അമിതമായ ചിന്തകളും ഉത്കണ്ഠയും നിങ്ങളുടെ അവബോധജന്യമായ സന്ദേശങ്ങളെ അവഗണിക്കാൻ കാരണമാകും. അതുപോലെ ചിലർക്കുണ്ടാവുന്ന നിഷേധാത്മകമായ അനുഭവങ്ങൾ നിങ്ങളുടെ അവബോധത്തെ പിന്തുടർന്നതിന് ശേഷം നിങ്ങൾക്ക് നെഗറ്റീവ് ഫലങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായാൽ അത് നിങ്ങളുടെ സഹജാവബോധത്തിൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താൻ ഇടയാക്കും. ഇത് തെറ്റാകുമോ എന്ന ഭയം നിങ്ങളുടെ സ്വാഭാവികമായ അവബോധത്തെ മറികടക്കുന്ന ഒരു ചക്രത്തെ സൃഷ്ടിക്കും. നിങ്ങളുടെ തലച്ചോറിന് കിട്ടുന്ന ഓവർലോഡ് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുന്നതും ഇത്തരം കഴിവുകളെ കുറയ്ക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ, ബാഹ്യ സ്വാധീനങ്ങൾ, പരിസ്ഥിതിയിലോ ദിനചര്യയിലോ ഉള്ള മാറ്റങ്ങൾ എന്നിവയെല്ലാം ഈ സന്ദേശങ്ങൾ സ്വീകരിക്കാൻ ഒരു തടസ്സമാണ്. ചില ഹോർമോൺ അസന്തുലിതാവസ്ഥ, മാനസികാരോഗ്യ അവസ്ഥകൾ അല്ലെങ്കിൽ നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവബോധം ഉൾപ്പെടെയുള്ള വൈജ്ഞാനിക പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചേക്കാം. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽ വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ intution പവർ അതുപോലെ ടെലിപ്പതിക് പവർ വർദ്ധിപ്പിക്കാനായി സഹായിക്കും. മനസ്സിന്റെ ആവൃത്തികളെ താഴ്ത്തിക്കൊണ്ടുവരുന്ന പരിശീലനങ്ങൾ ഉപയോഗിക്കുക. താഴ്ന്ന ഫ്രീക്വൻസികളിൽ മാത്രമേ മനസ്സിന് സ്വസ്ഥതയും ശാന്തതയും അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ തലച്ചോറിലേക്ക് കൊടുക്കുന്ന വിവരങ്ങളുടെ ഓവർലോഡിനെ പരിമിതപ്പെടുത്തുക. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും എഴുതി വെക്കുന്നത് നല്ലൊരു മാർഗമാണ്. ഇതിലൂടെ നിങ്ങളുടെ ആത്മീയ പുരോഗതിയെ അളക്കാനും നിങ്ങളുടെ അവബോധമായി ശക്തമായ ബന്ധം വളർത്തിയെടുക്കാനും സാധിക്കും. ഇതിലൂടെ നിങ്ങളുടെ അവബോധങ്ങൾ എപ്പോൾ ശരിയായിരുന്നുവെന്നും എപ്പോഴായിരുന്നു അത് തെറ്റിയതെന്നും വിശകലനം ചെയ്യാൻ സാധിക്കും. ഇനി പറയുന്നത് നമ്മുടെ അവബോധം വർദ്ധിപ്പിക്കാനുള്ള ലളിതമായ ഒരു പ്രാക്ടീസാണ്. ആർക്ക് വേണമെങ്കിലും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. സുഖകരമായി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. ദീർഘമായി ശ്വാസം എടുക്കുകയും സാവധാനം വിടുകയും ചെയ്യുക. ശ്വാസം എടുക്കുമ്പോൾ 1 എന്നും ശ്വാസം വിടുമ്പോൾ 2 എന്നും സങ്കല്പിക്കുക. നിങ്ങളുടെ മനസ്സും ശരീരവും ശാന്തവും നിശബ്ദവുമായി കഴിയുമ്പോൾ കൂടുതൽ ഉൾക്കാഴ്ച ആഗ്രഹിക്കുന്ന ഒരു സംഭവമോ സാഹചര്യമോ ആവശ്യമോ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇതിൽ കുറച്ച് മിനിറ്റ് സമയം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സമീപഭാവിയിൽ ഇതിനെക്കുറിച്ച് നേരിട്ട് അവബോധജന്യമായ അനുഭവം ആവശ്യപ്പെടുക. അതിനെ പോകാൻ അനുവദിക്കുക. കുറച്ചു സമയങ്ങൾക്കുള്ളിലോ കുറച്ചു ദിവസങ്ങൾക്കുള്ളിലോ നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ച കാര്യത്തെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചു തുടങ്ങും. പരീക്ഷിച്ചു നോക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.